ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? ഇന്നെല്ലാവരും ഒത്തിരി സന്തോഷത്തോടെയാണല്ലോ വന്നേക്കുന്നത്. അതെന്താ? വേദപാഠം പഠിക്കാനുള്ള സന്തോഷത്തിലാണോ? വേദപാഠത്തിൽ നമ്മൾ എന്താ പഠിക്കുന്നേ? ഈശോയെക്കുറിച്ചല്ലേ? ഈശോയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഇത്ര സന്തോഷത്തോടെ വന്നേക്കുന്നത്? ഇങ്ങനെ സന്തോഷത്തോടെ വരുമ്പോൾ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളിങ്ങനെ സന്തോഷത്തോടെ നല്ല മിടുക്കരായിട്ട് ഈശോയെക്കുറിച്ച് പഠിക്കാൻ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഈശോയ്ക്ക് ഒത്തിരി സന്തോഷമാകും. ഈശോയ്ക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാകും. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ ഈശോയോട്? ഉണ്ടോ? സിസ്റ്റർ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. സിസ്റ്റർ നിങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കാറുണ്ട്. എന്താ പ്രാർത്ഥിക്കുന്നതെന്നറിയാമോ? ഈശോയെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഒന്നാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ പിന്നെ എന്താണെന്നറിയോ പ്രാർത്ഥിക്കുന്നത്? ഈശോയെ, കുഞ്ഞുമക്കളായ ഇവരോരോരുത്തരും ഈശോയെ പോലെ പ്രിയപ്പെട്ടവരായി, എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി, നല്ല മിടുക്കരായിട്ട് വളർന്നു വരാൻ അനുഗ്രഹിക്കണമേ എന്നാണ് സിസ്റ്റർ പ്രാർത്ഥിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? ഉണ്ടോ? ചിലരൊക്കെ പ്രാർത്ഥിക്കാറുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആർക്കൊക്കെ വേണ്ടിയാണ് പ്രാർത്ഥിക്കണേന്നറിയാമോ? നിങ്ങളുടെ പപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ചേട്ടായിമാർക്ക് വേണ്ടി, ചേച്ചിമാർക്ക് വേണ്ടി, കുഞ്ഞുവാവന്മാർക്ക് വേണ്ടി, പിന്നെ നിങ്ങളുടെ അയൽവക്കത്തുള്ള നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഇല്ലേ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ അങ്കിളുമാരുണ്ട്, ആൻറ്റിമാരുണ്ട്, നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും വേണ്ടി, നിങ്ങളുടെ ടീച്ചർമാരുണ്ട്, അങ്ങനെ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നറിയാമോ? ഈശോയെ ഇവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇന്ന് മുതൽ പ്രാർത്ഥിക്കുമോ നിങ്ങൾ? പ്രാർത്ഥിക്കണേ. അപ്പം നമുക്ക് ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചാലോ? പ്രാർത്ഥിക്കുന്നു പറഞ്ഞു പാടെ നിങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിന്നല്ലോ, മിടുക്കരാണേ. എല്ലാവർക്കും എങ്ങനെ പ്രാർത്ഥിക്കണ്ടേന്നൊക്കെ അറിയാം അല്ലേ? കണ്ണടച്ച് കൈകൂപ്പി പിടിച്ചു നിന്നോ കേട്ടോ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഓരോ നിമിഷവും സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഇന്നത്തെ ദിവസത്തെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ശ്രദ്ധയോടെ ഈ ക്ലാസ്സുകളിലെല്ലാം ഇരിക്കുവാനും അങ്ങയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും കുഞ്ഞുമക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങനെ അങ്ങയെപ്പോലെ എല്ലാവർക്കും പ്രിയപ്പെട്ട മക്കളായി വളർന്നു വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. എല്ലാവർക്കും ഇരിക്കാം കേട്ടോ. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ് സിസ്റ്റർ പറയാൻ പോകുന്നത്. എന്താണെന്നറിയാമോ? ഇന്നൊരു കഥയാണ് പറയാൻ പോകുന്നത്. കഥയെന്ന് കേട്ടോടെ എല്ലാവർക്കും ഒത്തിരി സന്തോഷമായല്ലോ. കഥ പറയുമ്പോഴുണ്ടല്ലോ സിസ്റ്ററിനെ തന്നെ നോക്കിയിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. നിങ്ങളെല്ലാവരെയും സിസ്റ്ററിനെ കാണാം. അപ്പോൾ അനങ്ങുന്നുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടോ എന്നൊക്കെ സിസ്റ്റർ കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴെന്ത് ചെയ്യണം? ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ നോക്കിയിരിക്കണം കേട്ടോ. ഇന്ന് മരിയാമോളുടെ കഥയാണ് പറയുന്നത്. എന്താണെന്നറിയാമോ മരിയാമോളുടെ കഥ? ഈ കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മരിയാമോളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. സിസ്റ്റർ പണ്ട് പഠിപ്പിച്ചായിരുന്നു, ഓർക്കുന്നുണ്ടോ? മരിയാമോള്, മരിയാമോളുടെ വല്യമ്മച്ചി, പിന്നെ ആ കാവൽ മാലാഖയുടെ കഥ ഓർക്കുന്നുണ്ടോ? ആ ഇപ്പോൾ ഓർക്കുന്നുണ്ടല്ലേ? ആ എല്ലാവർക്കും സന്തോഷമായി. മരിയാമോളെ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നോ? ഇഷ്ടമായിരുന്നല്ലേ? അപ്പോഴിന്ന് മരിയാമോളുടെ കഥയാണ് പറയുന്നത്. വീട് എവിടെയായിരുന്നു ഓർക്കുന്നുണ്ടോ പറഞ്ഞത്? ആ സുന്ദരമായൊരു കൊച്ചു ഗ്രാമത്തിലായിരുന്നു വീട്. അവിടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? പപ്പയുണ്ട്, മമ്മിയുണ്ട്, വല്യമ്മച്ചിയുണ്ട്, പിന്നെ ഒരു കുഞ്ഞ് അനുജനുണ്ടല്ലേ? അങ്ങനെ അവർ സന്തോഷത്തോടെ അവിടെ താമസിക്കുകയായിരുന്നു. മരിയാമോളുടെ വല്യമ്മച്ചിയെ മരിയാമോൾക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു പറഞ്ഞായിരുന്നു. അതെന്തായിരുന്നു? ആ അമ്മച്ചി എപ്പോഴും കഥയൊക്കെ പറഞ്ഞ് അമ്മച്ചിയുടെ കൂടെ ഇവരെ കൊണ്ടു നടക്കും, അതുകൊണ്ടല്ലേ. അങ്ങനെ രാത്രിയിൽ കിടക്കാൻ നേരം മരിയാമോളോട് അമ്മച്ചി എപ്പോഴും കഥ പറഞ്ഞു കൊടുക്കും. അമ്മച്ചിയുടെ കൂടെയാണ് മരിയാമോള് കിടക്കുന്നത്. അങ്ങനെ കഥയൊക്കെ കേട്ടാണ് മരിയാമോള് എന്നും ഉറങ്ങുന്നത്. അങ്ങനെ രാവിലെ ആവുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയാവോ? അമ്മച്ചിയെ കാണില്ല. രാവിലെ എണീക്കുമ്പോൾ അമ്മച്ചി എവിടെയോ പോയിട്ടുണ്ടാകും. മരിയാമോള് രാവിലെ എണീറ്റ് കഴിയുമ്പോൾ അമ്മച്ചിയെ കാണാത്തപ്പോൾ റൂമിലൂടെ നടക്കും, അമ്മച്ചി അമ്മച്ചി എന്ന് വിളിച്ച്. പക്ഷെ അമ്മച്ചിയെ കാണാറില്ല. അങ്ങനെ ഒരു ദിവസം മരിയാമോൾ വിചാരിച്ചു അമ്മച്ചി എവിടെയാ പോകുന്നതെന്നൊന്ന് നോക്കണം. അങ്ങനെ വെയിറ്റ് ചെയ്ത് മരിയാമോൾ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴതാ ദൂരെ നിന്ന് അമ്മച്ചി വരുന്നുണ്ട്. മരിയാമോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അമ്മച്ചി ഇതെവിടെയാ അമ്മച്ചി എന്ന് രാവിലെ പോകുന്നേ? അപ്പോൾ അമ്മച്ചി മരിയാമോളോട് പറഞ്ഞു, മോളെ അമ്മച്ചി പള്ളിയിലാണ് പോകുന്നത്. പള്ളിയോ? അതെവിടെയാ അമ്മച്ചി?
പള്ളിയിൽ പോയിട്ട് അമ്മച്ചി എന്താ ചെയ്യുന്നേ? മരിയാമോളോട് അമ്മച്ചി പറഞ്ഞു, അമ്മച്ചി പറഞ്ഞു തരാം കേട്ടോ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്ന് അമ്മച്ചി മരിയാമോളെ മടിയിൽ കയറ്റിയിരുത്തി പറഞ്ഞു, മോളെ അങ്ങ് ദൂരെ കാണുന്നുണ്ടോ ഒരു വെള്ള കെട്ടിടം? ആ, അതാണ് നമ്മുടെ പള്ളി. അതിൻ്റെ മുകളിലൊരു കുരിശ് കണ്ടോ? ആ, അതാണ് നമ്മുടെ പള്ളി കേട്ടോ. പള്ളി പോയിട്ട് അമ്മച്ചി എന്താ ചെയ്യുന്നേ? അമ്മച്ചി അവിടെ പോയി പ്രാർത്ഥിക്കും. അവിടെയാണ് നമ്മുടെ ഈശോ വസിക്കുന്നത്. ഈശോ ആരാണ്? ആ, ഈശോ നമ്മുടെ ദൈവമാണ്. അപ്പോൾ ദൈവം വസിക്കുന്ന ഭവനമാണ് പള്ളി. അതുകൊണ്ടാണ് പള്ളിയെ നമ്മൾ ദേവാലയം എന്ന് വിളിക്കുന്നത്. അപ്പോൾ മരിയാമോൾക്ക് വീണ്ടും സംശയം, അപ്പോൾ പള്ളി നമുക്ക് ദേവാലയം എന്ന് വിളിക്കാം അല്ലേ? അതിനെന്താ, ദൈവം വസിക്കുന്ന ആലയമായതുകൊണ്ടാണ് നമ്മൾ ദേവാലയം എന്ന് വിളിക്കുന്നത്. അമ്മച്ചി അവിടെ പോയിട്ട് എങ്ങനെയാ അമ്മച്ചി പ്രാർത്ഥിക്കുന്നേ? വീണ്ടും മരിയാമോൾ ചോദിച്ചു. മോളെ, നമ്മളവിടെ പോയിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? നമ്മൾ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കും, പിന്നെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ പാട്ടുപാടി പ്രാർത്ഥിക്കും, പിന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഈശോയോട് ചോദിക്കാം. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കുർബാന നമ്മുടെ വികാരിയച്ഛൻ നമുക്ക് ചൊല്ലിത്തരും. അപ്പോൾ കുർബാനയുടെ ഇടയ്ക്ക് മോള് കണ്ടിട്ടില്ലേ ബൈബിളൊക്കെ വായിക്കുന്നേ? ആ അമ്മച്ചി തൊട്ടടുത്തിരുന്ന bible എടുത്ത് മരിയാമോളെ കാണിച്ചു. ഇത് നമ്മൾ വൈകുന്നേരം കുരിശ് വരയ്ക്കുമ്പോൾ നമ്മൾ വായിക്കാറുണ്ടല്ലേ? ഈ ബൈബിളിൽ എന്താണെന്നറിയാമോ? ഇത് മുഴുവൻ ദൈവത്തിൻ്റെ വചനമാണ്. അപ്പോൾ അച്ഛൻ കുർബാനയുടെ ഇടയ്ക്ക് bible വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ മരിയാമോൾക്ക് ഒത്തിരി സന്തോഷമായി. മരിയാമോൾ ചോദിച്ചു, അമ്മച്ചി അങ്ങനെയാണേ നാളെ മുതൽ ഞാനും അമ്മച്ചിയോട് പള്ളി വന്നോട്ടെ? അപ്പോൾ അമ്മച്ചി പറഞ്ഞു, അതിനെന്താ മോളെ, മോള് പോരെ, പക്ഷെ ഒരു കാര്യമുണ്ട്, നേരത്തെ എണീക്കണം. നേരത്തെ എണീക്കാൻ പറ്റുമോ? മരിയാമോൾ പറഞ്ഞു, ഞാൻ നേരത്തെ എണീറ്റോളാം. നേരത്തെ എണീറ്റ് മരിയാമോൾ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് അമ്മച്ചിയുടെ യാത്രയായി. ഈ ഫോട്ടോ നിങ്ങൾ നോക്കിയേ, ഇതാണ് മരിയാമോളുടെയും അമ്മച്ചിയുടെയും ഫോട്ടോ. ആ പള്ളി നിങ്ങൾ കണ്ടോ? അതാണ് അവരുടെ പള്ളി. ഇതുപോലെയാണോ നിങ്ങളുടെ പള്ളിയും? നിങ്ങളുടെ പള്ളി നിങ്ങൾ കണ്ടിട്ടില്ലേ? ഉണ്ടല്ലേ? ഇതുപോലെയാണോ നിങ്ങളുടെ പള്ളി ഇരിക്കുന്നത്? ആ, ഏകദേശം ഇതുപോലെയൊക്കെയാ അല്ലേ? മരിയ മോളെ പോലെ നിങ്ങളും പള്ളിയിൽ പോയിട്ടില്ലേ? പോയിട്ടുണ്ടല്ലേ? ആരുടെ കൂടെയാ പോകുന്നേ? ആ, പപ്പയുടെയും മമ്മിയുടെയും ചേട്ടായിമാരുടെയും ഒക്കെ കൂടെയാ അല്ലേ നിങ്ങൾ പള്ളിയിൽ പോകുന്നത്? പള്ളിയിൽ പോകാൻ കൊതിയാകുന്നുണ്ടോ? ഇതൊക്കെ കേട്ടപ്പോൾ പള്ളിയിൽ പോകാൻ നിങ്ങൾക്ക് കൊതിയാകുന്നുണ്ടല്ലേ? നമുക്ക് ഈശോട് പ്രാർത്ഥിക്കാം, വേഗം കൊറോണയൊക്കെ കഴിഞ്ഞ് പള്ളിയിലൊക്കെ പോകാൻ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങളെപ്പോലെ മാതാപിതാക്കന്മാരുടെ കൂടെ പള്ളിയിൽ പോയ ഒരാളെക്കുറിച്ചാണ് ഇന്ന് സിസ്റ്റർ നിങ്ങളോട് പറയുന്നത്. അത് ആരാണെന്നറിയാമോ? നമ്മുടെ ഉണ്ണീശോ. ഉണ്ണീശോയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലേ? ഉണ്ണീശോ ദേവാലയത്തിൽ പോകുന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതേത് പാഠമാണെന്നറിയാമോ? 10ാമത്തെ പാഠമാണ്. 10ാമത്തെ പാഠത്തിൻ്റെ പേരെന്താണെന്നറിയാമോ? ദേവാലയത്തിൽ പോയിരുന്ന ഈശോ. എന്താണ് ഉറക്കെ പറഞ്ഞേ? ദേവാലയത്തിൽ പോയിരുന്ന ഈശോ. നിങ്ങളെ പോലെ ഈശോയും ദേവാലയത്തിൽ പോയിരുന്നു. ഇപ്പോൾ നിങ്ങളെങ്ങനെയാ പോകുന്നേ? വണ്ടിയൊക്കെ ഉണ്ടല്ലേ? പക്ഷെ അന്ന് പാവം ഉണ്ണീശോ വണ്ടിയൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ഒത്തിരി ദൂരം നടന്നാണ് പോയിരുന്നത്. ആരുടെ കൂടെയാ? യൗസേപ്പ് പിതാവിൻ്റെയും മാതാവിൻ്റെയും കൂടെ. ഉണ്ണീശോ എന്തിനാ പള്ളിയിൽ പോയിരുന്നത് നിങ്ങൾക്ക് അറിയാമോ? ഉണ്ണീശോ പള്ളിയിൽ പോയിരുന്നത് ദൈവത്തെ സ്തുതിക്കാന്, ദൈവവചനം കേൾക്കാന്, പിന്നെ ഇങ്ങനെ ആഘോഷങ്ങൾക്കൊക്കെ പങ്കുചേരാന്. തിരുനാളൊക്കെ വരുമ്പോൾ ഉണ്ണീശോ പള്ളിയിൽ പോയിരുന്നു. ഒത്തിരി ദൂരമായിരുന്നുകൊണ്ട് എപ്പോഴും പള്ളിയിൽ പോകാൻ പറ്റുമായിരുന്നു ഉണ്ണീശോയ്ക്ക്? ഇല്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് ഉണ്ണീശോ പള്ളിയിൽ പോയിരുന്നത്. അപ്പോൾ ഉണ്ണീശോ പോലെ നിങ്ങളും പള്ളിയിൽ പോകുമ്പോൾ എന്ത് ചെയ്യണം? മിടുക്കരായിരുന്ന് ഉണ്ണീശോയെ പോലെ ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തിൻ്റെ വചനം കേൾക്കാനുമൊക്കെ ആയിരിക്കണം നമ്മളും പള്ളിയിൽ പോകേണ്ടത്. പള്ളിയിൽ പോകുമ്പോൾ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയാമോ നിങ്ങൾക്ക്? നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടാലേ പള്ളിയിൽ കയറുന്നത്. പള്ളിയിൽ കയറി ആദ്യം മുട്ടുകുത്തി എന്ത് ചെയ്യണം? കുരിശ് വരയ്ക്കണം. കുരിശ് വരയ്ക്കാൻ അറിയത്തില്ലേ? കുരിശ് വരയ്ക്കാൻ നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? ആദ്യം കുരിശ് വരയ്ക്കണം, പിന്നെ കൈ കൂപ്പി പിടിച്ച് നിൽക്കണം. നിങ്ങൾ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളല്ലേ? ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കൾ എവിടെയാണ് നിൽക്കേണ്ടത്? പള്ളിയുടെ എവിടെയാണ് ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കൾ നിൽക്കേണ്ടത്? അൾത്താരോട് ചേർന്ന് ഏറ്റവും മുമ്പിലായിരിക്കണം അല്ലേ? പപ്പയുടെയും മമ്മിയുടെയും കൂടെ പോയി നിൽക്കുമോ നിങ്ങൾ? ഇല്ല. പിന്നെ പള്ളിയിൽ പോകുമ്പോൾ ഏറ്റവും മുൻപിൽ പോയി നല്ല ഭക്തിയോടെ കൈയൊക്കെ കൂപ്പി പിടിച്ച് പാട്ടും പ്രാർത്ഥനയും ഒക്കെ ഉച്ച സ്വരത്തിൽ ചെല്ലണം. കൂട്ടുകാരെയൊക്കെ നിങ്ങൾ നോക്കുമോ അന്നേരം? ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്, വർത്തമാനം പറയരുത്. അതൊന്നും ഈശോയ്ക്ക് ഇഷ്ടമില്ല. ഈശോ വസിക്കുന്ന സ്ഥലമാണ് ദേവാലയം. അപ്പോൾ ഈശോ നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഈശോയെ തന്നെ നോക്കി നിങ്ങൾ നല്ല മിടുക്കരായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ ഇനി ചെയ്യണം കേട്ടോ. സിസ്റ്റർ ഒരു പാട്ട് പാടിത്തരാം. ഈ പാട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് പറയണം കേട്ടോ. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ.
ആ, ചിരിക്കുന്നുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലേ? എപ്പോഴാ കേട്ടേക്കുന്നേ? ആ, നേരത്തെ പള്ളിയിൽ പോയപ്പോൾ കുർബാനയുടെ ഇടയ്ക്ക് പാടുന്ന പാട്ടല്ലേ ഇത്. അപ്പം നമുക്ക് പാട്ടൊന്ന് വീഡിയോയിലൂടെ കേൾക്കാം കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ.
ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ.
പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, നിൻ കൃപ ഞങ്ങൾ കേകണമേ.
പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആ, ഈ പാട്ട് ഇന്ന് തന്നെ പഠിക്കണം കേട്ടോ. എന്നിട്ട് ഇനി കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ ഒച്ചത്തിൽ പാടണം. ഇനി ഒരു വചനമാണ് സിസ്റ്റർ പഠിപ്പിക്കുന്നത്. സങ്കീർത്തനം 150:1. ഒന്ന് പറഞ്ഞേ, സങ്കീർത്തനം 150:1. കർത്താവിൻ്റെ വിശുദ്ധ ഭവനത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. സിസ്റ്റർ പറഞ്ഞു തരാം, നിങ്ങൾ ഏറ്റു പറയണം കേട്ടോ. കർത്താവിൻ്റെ വിശുദ്ധ ഭവനത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. ഏത് ഭാഗമാണ്? 150-ാം സങ്കീർത്തനം 1-ാം വാക്യം. സങ്കീർത്തനം 150:1. കർത്താവിൻ്റെ വിശുദ്ധ ഭവനത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. ഈ വചനം ഇന്ന് പഠിക്കണം കേട്ടോ. നല്ല മിടുക്കരായിട്ട് ഒത്തിരി വചനങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പഠിച്ചു അല്ലേ? ഈ വചനം കൂടി നിങ്ങൾ പഠിക്കണേ. ഇനി നിങ്ങൾക്ക് ഒരു ഹോംവർക്കുണ്ട്. ഓരോ പള്ളിക്കും ഓരോ പേരുണ്ട്. നിങ്ങളുടെ പള്ളിയുടെ പേര് നിങ്ങൾക്കറിയാമോ? അറിയത്തില്ല അല്ലേ? ഓരോ പള്ളിയുടെയും പേരെങ്ങനെയാണെന്നറിയാമോ? ഓരോ പള്ളിക്കും ഓരോ വിശുദ്ധരുണ്ട്. ആ വിശുദ്ധരുടെ പേരാണ് ആ പള്ളികൾക്കിടുന്നത്. സെൻറ്റ് ജോസഫ്, സെൻറ്റ് മേരീസ്, അങ്ങനെ ഓരോരോ പേരുകളാണ്. സിസ്റ്ററിൻ്റെ പള്ളിയുടെ പേരെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? സിസ്റ്ററിൻ്റെ പള്ളിയുടെ പേരാണ് ദേവമാതാ ഫൊറോന ചർച്ച് പൈസക്കരി. അപ്പോൾ നിങ്ങളുടെ പള്ളിക്കും ഇങ്ങനെ പേരുണ്ട്. ആ പേര് നിങ്ങൾ പപ്പയോടും മമ്മിയോടും ചോദിക്കണം. എന്നിട്ട് 48-ാമത്തെ പേജിൽ അത് എഴുതേണ്ട ഒരു സ്ഥലമുണ്ട്. അവിടെ നിങ്ങൾ എഴുതണം കേട്ടോ. പപ്പയോടും മമ്മിയോടും ചോദിച്ചാൽ നിങ്ങൾ തന്നെ അത് എഴുതണം കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഈ ചിത്രം ഒന്ന് നോക്കിക്കേ. നിങ്ങളുടെ പള്ളികളൊക്കെ നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല നല്ല സുന്ദരമായ പള്ളികളല്ലേ? പക്ഷേ ഈ പള്ളിക്ക് പെയിൻ്റൊന്നുമില്ല, കളറൊന്നുമില്ല അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ പള്ളിക്ക് ഇഷ്ടമുള്ള പെയിൻ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ളതാക്കണേ. ഇതിന്ന് തന്നെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് എന്തായിരുന്നു പഠിച്ചത്? ദേവാലയത്തിൽ പോയിരുന്ന ഈശോയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഈശോ എന്തിനു വേണ്ടിയായിരുന്നു പോയിരുന്നത്? ദൈവവചനം കേൾക്കാൻ, ദൈവത്തെ സ്തുതിക്കാൻ, തിരുനാളിൽ പങ്കുചേരാൻ. അപ്പോൾ കുഞ്ഞുമക്കളായ നമ്മൾ ഓരോരുത്തരും എങ്ങനെയായിരിക്കണം, എന്തിനു വേണ്ടിയായിരിക്കണം പള്ളിയിൽ പോകേണ്ടത്? ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തിൻ്റെ വചനമൊക്കെ കേൾക്കാനും പിന്നെ നല്ല മിടുക്കരായിട്ട് വളരാനുമൊക്കെ ആയിരിക്കണം നമ്മൾ പള്ളിയിൽ പോകേണ്ടത്. അപ്പം നമുക്ക് ഈശോയോടൊന്ന് പ്രാർത്ഥിച്ചാലോ? ഒരുമിച്ച് നമുക്ക് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. സ്നേഹമുള്ള ഈശോയെ, ഇന്നത്തെ ദിവസം അങ്ങയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പഠിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഈശോയെ കുഞ്ഞുമക്കളായ ഞങ്ങളൊന്നു ചേർന്ന് അങ്ങയോട് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയെപ്പോലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങ് വസിക്കുന്ന ഭവനമായ ദേവാലയത്തിൽ, അങ്ങയുടെ ആലയമായ ദേവാലയത്തിൽ ഏറെ ഭക്തിയോടുകൂടി ആയിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.